ആദിവാസികൾക്ക് പുന്നപ്പുഴ കടന്ന് പുറം ലോകവുമായി ബന്ധപ്പെടാൻ പുതിയ ചങ്ങാടം നിർമ്മിച്ചു കഴിഞ്ഞ ദിവസമുണ്ടായ മലവെള്ളപ്പാച്ചലിൽ മുളകൊണ്ടുണ്ടാക്കിയ ചങ്ങാടം തകർന്നതോടെയാണ് വി എസ് എസിന്റെയും പ്ലാന്റേഷൻ കോർപ്പറേഷന്റെയും ആദിവാസികളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ പുതിയ ചങ്ങാടം നിർമ്മിച്ചത് വഴിക്കടവ് പഞ്ചായത്തിലെ വനവാസികളായ പുഞ്ചക്കൊല്ലി അളയ്ക്കൽ എന്നിവിടങ്ങളിലെ കുടുംബങ്ങൾക്ക് പുറംലോകവുമായി ബന്ധപ്പെടാൻ ഏക ആശ്രയമായിരുന്ന മുളനിർമ്മിത ചങ്ങാടം കഴിഞ്ഞ ദിവസത്തെ മലവെള്ളപ്പാച്ചിലാണ് തകർന്നത് ഇതോടെ പുന്നപ്പുഴയ്ക്കരെ ഒറ്റപ്പെട്ടു കഴിയുകയായിരുന്നു രണ്ടിടങ്ങളിലെയും കുടുംബങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പുഴയ്ക്കു കുറുകെ പുഞ്ചക്കൊല്ലി കടവിലുണ്ടായിരുന്ന കമ്പിപ്പാലം തകർന്ന ശേഷം പിന്നീട് മുളകൊണ്ടുള്ള ചങ്ങാടമായിരുന്നു വനവാസികളുടെ ഏക ആശ്രയം മലവെള്ളപ്പാച്ചലിൽ ചങ്ങാടം തകരുന്ന സമയത്ത് സ്ത്രീകളും കുട്ടികളും കുട്ടികളുമടക്കം പുഴ കടക്കുകയായിരുന്നു ഇവർ രക്ഷപ്പെട്ടത് കനത്ത മഴയിൽ മിക്കയിടങ്ങളിലും മണ്ണിടിഞ്ഞ് റോഡ് അടഞ്ഞുകിടക്കുകയാണ് ഇതുമൂലം അളയ്ക്കലിലെ കുടുംബങ്ങളുടെ യാത്ര വഴിമുട്ടിയിരിക്കുകയാണ് തകർന്ന കമ്പിപ്പാലത്തിന് പകരം വാഹനം കടന്നുപോകുന്ന പാലം നിർമ്മിക്കണമെന്ന ആവശ്യം ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല പാലത്തിന്റെ എസ്റ്റിമേറ്റ് സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും അംഗീകാരമായിട്ടില്ല ന്യൂസ് ബ്യൂറോ നിലമ്പൂർ പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ് ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബ വെഡിങ് സെന്റർ പൂക്കോട്ടും പാടം വണ്ടൂർ കരുവാരകുണ്ട്